പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് കുറച്ച് രുചികളെ കുറിച്ചിട്ടാണ്. നമുക്ക് അതും വേണമല്ലോ, ഹിന്ദി സംസാരിക്കുന്ന കൂടുതൽ നമുക്ക് രുചി എന്താണെന്ന് മറ്റുള്ളവരോട് പറയണമല്ലോ. നമ്മളൊരു ആഹാരം കഴിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പലഹാരം കഴിച്ചു, ഒരു ചായ കുടിച്ചു, അതിൻ്റെ ടേസ്റ്റ് നമുക്ക് മറ്റുള്ളവരോട് പറയണം. അതിന് നമുക്ക് രുചികളെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ഓക്കെ, സ്വാദ്. സ്വാദ് എന്ന് തന്നെ നമുക്ക് മലയാളത്തിൽ പറഞ്ഞാലും അത് സ്വാദ് എന്നുള്ളത് ഈ ഹിന്ദിയിൽ രുചി എന്ന് പറഞ്ഞാലും ഹിന്ദിയിൽ അങ്ങനെ പറയും കേട്ടോ. സ്വാദ്, സ്വാദ്, രുചി, ഇത് രണ്ട് വാക്കും, ഈ സ്വാദ് എന്നുള്ള വാക്കും രുചി എന്നുള്ള വാക്കും ഹിന്ദിയിൽ പ്രയോഗിക്കുന്ന പദങ്ങളാണ്. പക്ഷെ അത് മലയാളമാണോ ഹിന്ദി ആണോ എന്ന് നമുക്ക് സംശയമുള്ളൂ അല്ലേ? അത് മലയാളമാണ് ഹിന്ദിയാണ്. എന്തുകൊണ്ടാണ്? അത് സംസ്കൃതമാണ്, സംസ്കൃത വാക്കാണ്. മലയാളത്തിലുമുണ്ട്, എല്ലാ ഭാഷയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ധൈര്യമായിട്ട് നമുക്ക് പറയാം. ഇപ്പോൾ നമുക്കിത് ഹിന്ദിക്കാർ ഇത് ഉപയോഗിക്കുന്ന വാക്കാന്ന് അറിഞ്ഞാൽ തന്നെ നമുക്ക് ധൈര്യമായി അല്ലേ? അങ്ങനെ നമുക്ക് പറയാം. മറ്റൊന്ന് കട്ട. കട്ട എന്ന് പറഞ്ഞാൽ പുളിപ്പുള്ള, പുളിയുള്ള സാധനം എന്തൊക്കെയാണ് നമ്മൾ കഴിക്കുക? സാധാരണ പുളിയുള്ളത് കട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈരിന് പുളിയാണ് അല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ കട്ട, ഏ ബഹുത് കട്ട ജാദായ എന്ന് പറഞ്ഞാൽ എന്താണ്? പുളി കൂടുതലാണ്. കട്ട ജാദാ ഹേ, പുളി കൂടുതലാണ്. കട്ട കം ഹേ, പുളി കുറവാണ്. അപ്പോൾ തൈര് കഴിക്കുകയാണ്. തൈര് കഴിക്കുമ്പോൾ ചിലതൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് പല്ല് പുളിച്ചു പോകും, അത്രമാത്രം പുളിയുണ്ടാവും. അത് ഫ്രീസറിലൊക്കെ വെച്ചതാണെങ്കിൽ നമ്മൾ എടുത്ത് കഴിക്കുമ്പോൾ പല്ല് പുളിയുടെ ഒപ്പം അസാധാരണമായ ഒരു പുളിപ്പ് അനുഭവപ്പെടും നമുക്ക് തണുപ്പിൻ്റെ കൂടെ ആകുമ്പോൾ. കട്ട ജാദാ ഹേ, കട്ട കം ഹേ. കട്ട ജാദാ ഹേ എന്ന് പറഞ്ഞാൽ പുളി കൂടുതലാണ്. കട്ട കം ഹേ എന്ന് പറഞ്ഞാൽ പുളി കുറവാണ്. ഫീക്ക. ഫീക്ക എന്ന് പറഞ്ഞാൽ ഒരു രുചിയില്ലാത്ത, മുട്ടയുടെ വെള്ളയ്ക്ക് എന്തെങ്കിലും രുചിയുണ്ടോ? ഈ മുട്ടയുടെ വെള്ളയ്ക്ക് എന്താണ് രുചി? ഫീക്ക, ഒരു രുചിയില്ല. പച്ചവെള്ളത്തിന് എന്തെങ്കിലും രുചിയുണ്ടോ? ഫീക്ക. അത് ദാഹിക്കുന്ന സമയത്ത് പച്ചവെള്ളം നമുക്ക് വലിയ മധുരമായിട്ട് തോന്നും, പക്ഷേ അത് രുചിയില്ലാത്തതാണ്. അങ്ങനത്തെ സാധനത്തിന് പറയണത് എന്താണ്? ഫീക്ക, രുചിയില്ലാത്ത. മറ്റേതാണ് കടുവ. കടുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ എല്ലാ വീടിൻ്റെ മുമ്പിലും നേരം വെളുക്കുന്നതിന് മുമ്പ് പകൽ സമയത്ത് ഉണ്ട്, രാത്രിയുണ്ട്. നേരം വെളുക്കുമ്പോൾ എല്ലാ വീടിൻ്റെ ഉമ്മറത്ത് കടുവയുണ്ട്. നമ്മൾ വളർത്തുന്ന പട്ടീനെ മാതിരിയാണ് ഇപ്പോൾ കടുവ. കേരളത്തിലെ മുഴുവൻ വീടുകളുടെ മുമ്പിലും കടുവയുണ്ട്. ആ കടുവയല്ല ഈ കടുവ. ഇത് കടുവ എന്ന് പറഞ്ഞാൽ കയ്പാണ്. എന്താണ് കയ്പ്? അനുഭവങ്ങൾക്കും പറയാം നമുക്ക് കയ്പ് എന്ന് പറഞ്ഞ അനുഭവം. കടുവാഹട്ട്. കടുവാഹട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങളാണ് കടുവാഹട്ട്. ഇത് കടുവ കയ്പുള്ളത് കേട്ടോ, കടുവ കയ്പുള്ളത്. കാര. കാര എന്ന് പറഞ്ഞാൽ ഉപ്പുള്ള ഉപ്പ്. ഇപ്പോൾ നമ്മൾ കാര ബിസ്ക്കറ്റ് എന്നൊക്കെ പോയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ എന്താണ്? ഉപ്പ് രസമുള്ള ബിസ്ക്കറ്റാണ് കാര ബിസ്ക്കറ്റ്. അങ്ങനെ കാര എന്ന് പറഞ്ഞാൽ ഉപ്പ് രസമുള്ളത് എന്നർത്ഥം. കാര, കാര ഉപ്പ് രസമുള്ളത്. മറ്റതാണ് നമക്കീൻ. അതും അത് തന്നെയാണ്, ഉപ്പുള്ളതാണ്. നമക്കീൻ എന്ന് പറഞ്ഞാൽ ഉപ്പുള്ളതെന്നുള്ള അർത്ഥത്തിലാണ്. ഉപ്പ് രസമുള്ളത്, നമക്കീൻ ഉപ്പ് രസമുള്ളത്, ഖാര ഉപ്പ് രസമുള്ളത്. ഓക്കെ, ഈ നമക്കീൻ ഉപ്പിലിട്ടതെന്നൊക്കെ പറയാൻ നമുക്ക് നമക്കീൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കാം. ഉപ്പിലിട്ടതെന്ന് പറയാൻ നമക്കീൻ എന്ന് പറയാം കേട്ടോ. പിന്നെ കസയില എന്ന് പറഞ്ഞാൽ കമർപ്പുള്ളത്. ഇതൊക്കെ രുചികളിൽപ്പെട്ടതാണ്. കമർപ്പ്, നമ്മൾ ചില സാധനങ്ങളൊക്കെ നമുക്ക് പുളി ഉണ്ടാവില്ല, എരിവുണ്ടാവില്ല. അതിന് അതേന്ന് പറയുമ്പോൾ നമുക്ക് വാളംപുളിയില്ലേ, വാളംപുളിയുടെ കുരു എടുത്തിട്ട് നമ്മൾ കടിച്ച് പൊട്ടിച്ച് വായിലിട്ട് ചവച്ചാൽ നമുക്ക് എന്താണ് അനുഭവപ്പെടുക? ഒരു കമർപ്പ് അനുഭവപ്പെടും. അതേപോലെ ചക്കക്കുരു, ചക്കക്കുരു വായിലിട്ട് കടിച്ച് ചവച്ചാൽ നമുക്ക് എന്തുണ്ടാവുക? ഒരു കമർപ്പ് അനുഭവപ്പെടും. അതിന് കമർപ്പ്, ചവർപ്പ് എന്നൊക്കെ പറയും. ചില സ്ഥലങ്ങളിൽ ചമർപ്പ്, ചവർപ്പ്, പിന്നെ കമർപ്പ്, കവർപ്പ്, ഇങ്ങനെ പല സ്ഥലത്തും പലരും ഉപയോഗിക്കുന്നുണ്ട് ആ വാക്കുകൾ. അത് നമുക്ക് എന്താണ് കസയില. മറ്റൊന്നാണ് ചടുപ്പറ. ചടുപ്പറ, ചടുപ്പറ എന്ന് പറയും, ചടുപ്പട എന്ന് പറയും, ചടുപ്പര എന്ന് പറയും, ചടുപ്പട എന്ന് പറയും. ഇവിടെയാണ് ചടുപ്പട. എരിവും പുളിയും ഉള്ളതാണ് അതിൻ്റെ അർത്ഥം. എരിവും പുളിയും ഉള്ളത്, എരിവും പുളിയുമുള്ള ചടുപ്പര. ഇത് ചടുപ്പറ എന്ന് പറഞ്ഞാൽ എരിവും പുളിയും പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഒരാൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല നല്ല ഊർജ്ജസ്വലതയോടെ കാര്യങ്ങൾ, നല്ല തടുതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ ഒരു ഫൈറ്റൊക്കെ നന്നായിട്ട് ചെയ്യുമ്പോൾ നല്ല എരിവും പുളിയും, അതുപോലെ നമ്മൾ സിനിമയൊക്കെ കാണാൻ പറയില്ലേ, എരിവും പുളിയുള്ള സിനിമയാണ് എന്നൊക്കെ നമ്മൾ പറയില്ലേ എന്ന്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഭാവാർത്ഥമായിട്ടും അത് ഉപയോഗിക്കാവുന്ന വാക്കാണ് ഈ ചടപ്പട, ചടുപ്പറ, ചടപ്പറ, അല്ലെങ്കിൽ ചടുപ്പട, ചടുപ്പട്, ചടുപ്പട്. ആ വാക്കുകൾ നമുക്ക് ഉപയോഗിക്കുന്നതാണ്. മറ്റേ മീട്ട, മീട്ട എന്ന് പറഞ്ഞാൽ മധുരിക്കുന്നതെന്നാണ് അർത്ഥം. മീട്ട എന്ന് പറഞ്ഞാൽ മധുരമുള്ളത്, മീട്ട മധുരമുള്ളത്. ലഡു മീഠാ ഹേ, ലഡു മധുരമാണ്. അതുപോലെ മിഠി, മിഠി എന്ന് പറഞ്ഞാൽ മണ്ണാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെ മൂന്ന് വാക്ക് ഞാൻ അടുത്തടുത്ത് എഴുതിയിട്ടുണ്ട്. അതെന്താ വെച്ചാൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന, രുചിയായിട്ട് ബന്ധപ്പെട്ടതല്ലെങ്കിലും അത് എഴുതാൻ കൺഫ്യൂഷൻ മാറ്റാൻ വേണ്ടിയാണ് ഇത് എഴുതിയിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഈ കൺഫ്യൂഷൻ മാറ്റാൻ വേണ്ടി എഴുതിയതാണ് ഇത്. ഇത് മൂന്നെണ്ണം എന്താണ്? മീട്ട മധുരിക്കുന്ന, മിട്ടി മണ്ണ്, മീട്ട മധുരിക്കുന്ന, മിട്ടി മണ്ണ്, മീട്ടി മധുരിക്കുന്ന, മീട്ടി. അപ്പോൾ ഈ വള്ളി എവിടെയാണ് വരുന്നത് നോക്കണം. അതൊരു പ്രധാനപ്പെട്ട കാര്യം. സ്പെല്ലിങ് വ്യത്യാസമുണ്ട്, പക്ഷെ സ്വരം എല്ലാം ഒരേപോലെയാണ് കേട്ടോ. അത് ശ്രദ്ധിച്ചാൽ മതി. മീട്ട മധുരിക്കുന്ന, മിട്ടി മധുരിക്കുന്ന, മിട്ടി മണ്ണ്. ഇത് വലിയ മീ എന്നാണ് പറയുന്നത്. ഇതിന് വലിയ മീ, ഇത് വലിയ മീയാണ്, ഇത് ചെറിയ മീയാണ്. അതെന്താണ്? വള്ളി ഇപ്പുറത്ത് വന്നുകൊണ്ടാണ് അങ്ങനെ വന്നത്. ഓക്കെ, അടുത്തുള്ള തീക്ക. തീക്ക എന്ന് പറഞ്ഞാൽ എരിവുള്ള, തീക്ക എന്ന് പറഞ്ഞാൽ എരിവുള്ളത്, ഇതുണ്ടോ, തീക്ക എരിവുള്ളതെന്നുള്ള അർത്ഥത്തിലാണ്. തീക്ക എരിവുള്ളത്, മൂർച്ചയുള്ളതെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് നമുക്ക് അങ്ങനെ പറയും. ചില നല്ല കട്ടിയുള്ളതാണെങ്കിൽ തിക്ക എന്ന് പറയും, തിക്ക എന്ന് പറയാറുണ്ട്, കട്ടി കൂടുതലുള്ളവർ. അപ്പോൾ അത് നമ്മൾ ഓർത്തിരിക്കുക. തിക്ക എന്നുള്ളത് എരിവുള്ളത്, കട്ടിയുള്ളത്, തിക്ക കട്ടിയുള്ളത്, എരിവുള്ളത്, മൂർച്ചയുള്ളത് എന്നൊക്കെ പറയാൻ നമുക്ക് ആ വാക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അത് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ കമൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ കമൻറ്റുകളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ കേട്ടോ. പെട്ടെന്ന് ഹിന്ദി പഠിക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ പൈസയിൽ ഹിന്ദി പഠിക്കാൻ വാട്സാപ്പ് ക്ലാസ്, പെട്ടെന്ന് ഹിന്ദി പഠിക്കാനായിട്ട് ഒരു മാസം കൊണ്ട് ഹിന്ദി പഠിക്കാനായിട്ട് നമ്മൾ വാട്സാപ്പ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ, ഇതിനകത്തുള്ള നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ വാട്സാപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്താൽ നമുക്ക് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, പെട്ടെന്ന് പഠിക്കാം, ഒരു മാസം കൊണ്ട് പഠിക്കാം. 1.5 മാസത്തെ ഒരു പാക്കേജ് ഉണ്ട്, അപ്പോൾ അതിന് കുറഞ്ഞ പൈസ കൊടുത്താൽ മതി.